തൊടുപുഴയ്ക്കടുത്ത് ചുങ്കം എന്ന് പേരുള്ള സ്ഥലത്തുള്ള ഷൈനി എന്ന പേരുള്ള ചേച്ചിയുടെയും മക്കളുടെയും ആത്മഹത്യ കേട്ടാണ് ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പ് നമ്മളെല്ലാവരും ഞെട്ടിത്തെറിച്ചത്. നമ്മളെല്ലാവരും ആ ചേച്ചിക്കും ആ ചേച്ചിയുടെ മക്കളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഇനി ഒരിക്കലും നമ്മുടെ ഭവനങ്ങളിൽ ഒന്നും ഇങ്ങനെ ഉണ്ടാകരുതേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്തവരാണ് നമ്മളെല്ലാവരും, അല്ലേ? അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഈ സംഭവങ്ങൾക്ക് ശേഷം എനിക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ വ്യക്തിപരമായിട്ടും അതുപോലെ ചില വീഡിയോസിന് കീഴിൽ കമൻറ്റുകളായും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലുള്ള മറ്റു വൈദികർക്കും ഇതുപോലെ ഒത്തിരിയേറെ മെസ്സേജുകൾ ചെല്ലുകയുണ്ടായി, കമൻറ്റുകളൊക്കെ വരികയുണ്ടായി. എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാത്തത്, എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് അച്ഛനൊന്നും ചെയ്തിടാത്തത്, വീഡിയോസും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്, ഈ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഈ പ്രതിപ്പട്ടികയിൽ ചേർക്കപ്പെട്ടവരിൽ ഒരു വൈദികനുള്ളത് കൊണ്ടാണോ അച്ഛനൊക്കെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചില പ്രസ്താവനകളും ചില കമൻറ്റുകളും മെസ്സേജുകളും ലഭിച്ചതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണെന്ന് തന്നെ പറയാം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അതിന് മുൻപേ തന്നെ ഈ കമൻറ്റ് ഇട്ടവരോടും ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഭാഗത്തുനിന്നും വ്യക്തിപരമായിട്ട് എൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് പറയാനായിട്ടുള്ളത്, ഞാൻ ഇതുവരെയും നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുള്ള ഒരു കാര്യത്തിനും നടന്ന ഉടനെ തന്നെ ഞാൻ ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഒരല്പസമയമെടുത്ത് കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഇതുവരെയും പ്രതികരിച്ചിട്ടുള്ളൂ. അത് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കത് മനസ്സിലാവും. അത്രയും സമയം മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിലും എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതല്ലാതെ സംഭവിച്ചപ്പോൾ തന്നെ എല്ലാവരെയും കുറ്റം പറയുവാനോ അല്ലെങ്കിൽ എവിടെന്നോ കേട്ട എന്തൊക്കെയോ ന്യൂസുകൾ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെയും ഒന്ന് കാത്തു നിന്നത്, ഒന്ന് വെയിറ്റ് ചെയ്തത്. അപ്പോൾ എനിക്കറിയാം ഇപ്പോൾ ഒരു ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ചയോളം കഴിഞ്ഞു. പക്ഷേ ചില കാര്യങ്ങൾ വ്യക്തത വരണമെങ്കിൽ ഒരു പക്ഷേ നമ്മളൊരല്പം കാത്തിരിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ഇതിൽ പ്രതി ചേർക്കപ്പെട്ടത് മൂന്ന് വ്യക്തികളാണ്, അല്ലെങ്കിൽ മൂന്ന് വിഭാഗക്കാരാണ് ഇതിനകത്ത് പ്രതി ചേർക്കപ്പെട്ടത്. ഒന്നാമത്തേത് കാരിത്താസ് എന്ന പേരിലൊരു ഹോസ്പിറ്റൽ, രണ്ടാമത്തേത് ഈ ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ ഈ ഹസ്ബൻഡിൻ്റെ സഹോദരനായിട്ടുള്ള വൈദികൻ. ഇവർ മൂന്ന് പേരുമാണ് പ്രതിപ്പട്ടികയിൽ നിലവിലുണ്ടായിരുന്നത്. പക്ഷേ ഈ ചേച്ചിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ആ ഒരു ദിവസങ്ങളിൽ തന്നെ ഫേസ്ബുക്കിൽ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. ആ പോസ്റ്റർ ഇപ്രകാരമായിരുന്നു: 10 വർഷത്തിലധികമായുള്ള പ്രൊഫഷണൽ ബ്രേക്ക് മൂലമുണ്ടാകാവുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നഴ്സിംഗ് ജോലി നൽകുന്നതിന് തടസ്സമാണെന്ന് ഷൈനിയുടെ പിതാവിനെ ധരിപ്പിക്കുകയും മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിസ്റ്റേഴ്സ് വീട്ടിലെത്തി ഷൈനിയെ കാണുകയും അസിസ്റ്റൻറ്റ് നഴ്സിംഗ് ഓഫീസറെ കാണുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അസിസ്റ്റൻറ്റ് നഴ്സിംഗ് ഓഫീസറെ വന്ന് കണ്ട ഷൈനിയോട് കാരിത്താസ് ആശുപത്രിക്ക് NABH അംഗീകാരമുള്ളതിനാൽ നഴ്സിംഗ് ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും അതിനായി 2 വർഷത്തിൽ കൂടുതൽ ബ്രേക്കുള്ളവരെ നേരിട്ട് ജോലിയിൽ പ്രവേശിപ്പിക്കാനാകില്ലെന്ന പൊതുനയം അറിയിക്കുകയും ചെയ്തു. ഷൈനിയുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് നഴ്സിംഗ് കെയർ അസിസ്റ്റൻ്റായി വേതനത്തോടെ ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്നും കുറച്ച് മാസങ്ങൾക്ക് ശേഷം നഴ്സിംഗ് തസ്തികയിൽ പ്രവേശിപ്പിക്കാമെന്നും അറിയിച്ചിരുന്നു. വീട്ടിൽ ചോദിച്ച ശേഷം മറുപടി അറിയിക്കാമെന്നാണ് ഷൈനി പറഞ്ഞുകൊണ്ടാണ് മടങ്ങിയത്. പിന്നീട് ഇക്കാര്യത്തിൽ യാതൊരു അറിവും ലഭിച്ചിട്ടില്ല.
പിന്നീട് കാരിത്താസ് ഇടവക പള്ളിയിൽ അസിസ്റ്റൻറ്റ് നഴ്സിംഗ് ഓഫീസർ ഷൈനിയെ കണ്ടപ്പോൾ ജോലിക്ക് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും തനിക്ക് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക എന്ന സ്ഥാപനത്തിൽ നഴ്സിംഗ് കെയറായി ജോലി ലഭിച്ച കാര്യം ഷൈനി അറിയിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും ഏതാണ്ട് ഒരു 4-5 ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റർ ഉണ്ടായത്. ഈ പ്രകാരം ഒരുപക്ഷെ നിങ്ങളിൽ ഒത്തിരിയേറെ പേര് ചിലപ്പോൾ അത് കാണുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട് എന്താണ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നതെന്നുള്ള കാര്യം അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ നേഴ്സിംഗ് എന്ന ഫീൽഡിൽ ഒത്തിരിയേറെ ഗ്യാപ്പ് വന്നു കഴിയുമ്പം പെട്ടെന്ന് തന്നെ ആ ഒരു നേരിട്ടുള്ള ഉയർന്ന പൊസിഷനിലേക്ക് സാധാരണഗതിയിൽ ഒരു ഹോസ്പിറ്റലുകളും ആരെയും അപ്പോയിൻറ്റ് ചെയ്യാറില്ല. സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്, ഇവിടെയും പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നഴ്സിംഗ് സൂപ്രണ്ട് ഓഫീസറായിട്ട് അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് നഴ്സിംഗ് തസ്തികയിൽ പ്രവേശിപ്പിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന അറിയിപ്പ്. ഷൈൻ ചേച്ചി അവിടെ പോകാനുണ്ടായിരുന്ന ഒരു കാരണമായിട്ട് പറയുന്നത്, ഇങ്ങനെ ഒത്തിരി വീട്ടിൽ നിന്നുണ്ടായിരുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങൾ കൊണ്ട്, ശാരീരികവും മാനസികമായിട്ടുള്ള ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചേച്ചിയുടെ അപ്പച്ചൻ ഫാദർ മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഈ ഹോസ്പിറ്റലിൽ പോയതെന്നുമാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് നിൽക്കുന്ന കാര്യം. അപ്പോൾ അതാണ് കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണ കുറിപ്പ്. ഇനി രണ്ടാമതായിട്ടുള്ളതും അല്ലെങ്കിൽ മൂന്നാമതായിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത്തേത് ഷൈൻ ചേച്ചിയുടെ ഭർത്താവും അതുപോലെ തന്നെ ഈ പറയുന്ന സഹോദര വൈദികൻ, ഇവർ രണ്ടുപേരുമാണ് പിന്നീടുള്ള രണ്ട് വ്യക്തികൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ല ഞാൻ ഏത് വീഡിയോയിലാണെങ്കിലും ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടോ ശിക്ഷിക്കപ്പെടണം, അതിന് മുഖം നോട്ടമൊന്നുമില്ല, അത് ആരും ആയിക്കൊള്ളട്ടെ, നമ്മുടെ സമൂഹത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ കീഴിൽ വരുന്നവർ ആരും ആയിക്കൊള്ളട്ടെ, അതിനൊരു പൊസിഷൻ എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഇപ്പം എന്നോട് കുറച്ച് പേര് വൈദികനായതുകൊണ്ടാണോ വീഡിയോ ചെയ്യാൻ താമസം എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്, വൈദികനായാലും ആരായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ള മനോഭാവത്തിൽ തന്നെ, അതല്ലാതെ ഇന്നയാൾക്ക് ഇന്ന പരിഗണന വേണം അല്ലെങ്കിൽ ഇന്ന ഇന്ന സിറ്റുവേഷൻസ് ആയിരുന്നല്ലോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇത്രയും ദിവസം എടുക്കാനുണ്ടായിരുന്ന ഒരു കാരണം കൂടി ഞാൻ പറയാം. ഈ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ വാർത്തകളുണ്ടായിരുന്നു, ഒത്തിരിയേറെ അഭിമുഖങ്ങളുണ്ടായിരുന്നു, ഒത്തിരിയേറെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ഏതാണ്ട് സാധ്യമായത് കുറേയൊക്കെ ഞാൻ കണ്ടു, ഞാൻ കുറേയൊക്കെ കേട്ടു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ പാണത്തൂർ പള്ളിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഒരു പക്ഷേ കുറേ പേർക്കൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ ഒരു ദിവസം നമ്മുടെ KSRTC ഓടിക്കുന്ന ഒരു ചേട്ടൻ, ഈ ചേച്ചിയൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി, ഒരു ഡ്രൈവർ ഇവിടെ കുർബാനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നോട് ഇങ്ങനെ കഴിഞ്ഞ ഞായറാഴ്ച എന്നോട് പറഞ്ഞു, അച്ഛാ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്തയായിരുന്നു ആ ചേച്ചി മരിച്ചു എന്ന് കേട്ടപ്പോൾ. കാരണം അതുപോലെ ബോൾഡായിട്ട്, അതുപോലെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണകളുള്ള, കൃത്യമായ ആഗ്രഹങ്ങളുള്ള, എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിവുള്ള ഒരു വ്യക്തിയായിരുന്നു ആ ചേച്ചി. എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് മനസ്സിലായി, ഷൈനി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ ഒരു ചേച്ചി ഒരു സാധാരണക്കാരിയായിട്ട് നമുക്ക് തള്ളിക്കളയാവുന്ന ഒരാളല്ല. അതിനേക്കാൾ ഉപരിയായിട്ട് അത്രയേറെ മനോബലവും അത്രയേറെ ധൈര്യവും തൻ്റെ ഇടവും, തൻ്റെ ഇടം വെച്ചാൽ പോസിറ്റീവായിട്ട് പറഞ്ഞാൽ കേട്ടോ, പിന്നെന്താ അറിവും ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അതുപോലത്തെ ഒരു മാനസിക ശാരീരിക പീഡനം, വേദനകൾ ചേച്ചി മിക്കവാറും അനുഭവിച്ചിട്ടുണ്ടാകണം. അതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഇത്രയും എനിക്ക് തോന്നാൻ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന വീഡിയോ കുറച്ച് ലേറ്റാണ്. പക്ഷേ ഈ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആത്മഹത്യാ പ്രേരണയ്ക്ക് തക്കതായിട്ടുള്ള തെറ്റ് ചെയ്തിട്ടുണ്ടോ, ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് മാതൃകാപരമായി തന്നെ ശിക്ഷിക്കപ്പെടണം. കാരണം ഇനി ഇതൊരിക്കലും മറ്റൊരാളുടെ വീടുകളിൽ സംഭവിക്കരുത്. അതിനിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ വൈദികനാണെന്നോ അല്ലെങ്കിൽ ആരും ആയിക്കൊള്ളട്ടെ, ഞാൻ കാരണം ഒരാൾക്ക് ഉപകാരം ഉണ്ടായില്ലെങ്കിൽ കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരിക്കാമല്ലോ. പിന്നെ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് പലയിടങ്ങളിലും ഇതുപോലെ ഒത്തിരിയേറെ പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. ആത്മഹത്യയുടെ വക്കിൽ നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്. ഒരുപക്ഷെ മക്കളെ വിചാരിച്ചുകൊണ്ട് മാത്രം ആത്മഹത്യക്ക് മുതിരാത്ത ഒത്തിരി പേര് ഇന്ന് നമ്മളുടെ പല ഭവനങ്ങളിലുമുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ചിലപ്പോഴൊക്കെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരുടെയോ ബുദ്ധിമുട്ടുകൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരിയേറെ ഭർത്താക്കന്മാരുണ്ട്. നേരെ തിരിച്ചും ഒരു വിഭാഗത്തിന് മാത്രമല്ല ഇങ്ങനെയുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇതിനകത്ത് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ കുടുംബങ്ങളിൽ ഇതുപോലെ ഈ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രത്യേകിച്ച് അപ്പന്മാരും അമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. കെട്ടിക്കയറി വരുന്ന മക്കൾ മരുമക്കളായിട്ടല്ല, മക്കളായിട്ട് കാണുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ മക്കളെ സ്നേഹിക്കാനും നിങ്ങളെ പരിപാലിക്കാനും എന്ന് പറയുന്നത് അത് അവരവരുടെ സ്വന്തം ഉത്തരവാദിത്തം കൊണ്ട് അവർ ചെയ്യുന്നതാണ്. പിന്നെയും നിങ്ങളവരെ മാറ്റി നിർത്തരുത്. അവർ അവരുടെ സ്വന്തം വീട് വിട്ടിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ എല്ലാ കംഫർട്ട് സോൺസും മാറ്റി വെച്ചിട്ട് അവർ ഒരു മറ്റൊരു വീട്ടിലേക്ക് വന്ന് താമസിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളൊന്നും സാധാരണഗതിയിൽ നമ്മുടെ ആരെയും തന്നെ നമ്മുടെ സ്വന്തം പേഴ്സണൽ മുറിയിലേക്കും നമ്മളങ്ങനെ ആരെയും കയറ്റാറില്ല. നമ്മൾ അത്രയും സ്വന്തമെന്ന് കരുതുന്നവരെ മാത്രം നമ്മളങ്ങനെ നമ്മുടെ പേഴ്സണൽ മുറിയിലേക്ക് നമ്മൾ കയറ്റാറുള്ളൂ, അല്ലേ? അപ്പോൾ ഈ പെൺകുട്ടികളെന്ന് പറയുന്നവർ സ്വന്തം മുറിയും സ്വന്തം കാര്യങ്ങളെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് മറ്റൊരു വീട്ടിലേക്ക് വരുന്നത്. അവർക്ക് ഈ വീട്ടിൽ സുരക്ഷിതത്വം ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് കൊടുക്കും? അപ്പോൾ അതിന് തടസ്സമായി നിന്നവർ ആരും ആയിക്കൊള്ളട്ടെ. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ചേച്ചി ഇങ്ങനെ നമ്മളുടെ ആ വീട്ടിലെ അപ്പനെയും അമ്മയെയും കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു. എന്തുമായിക്കൊള്ളട്ടെ, കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ ഇതിനെക്കുറിച്ചുള്ള കേസ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. ഞാൻ അതെല്ലാം വീഡിയോയിലൂടെ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ ആ കേസ് എന്തായാലും മുന്നോട്ട് നടക്കുമെന്ന് ഞാൻ ആശിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം സത്യം എന്തായാലും പുറത്തു വരണം. ഇവരുടെ മരണത്തിന് കുറ്റക്കാരായിട്ട് ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം, അവർ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ വേണം എന്ന് എല്ലാവരെയും പോലെ തന്നെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ഇന്ന് മാറി നിൽക്കുന്ന വ്യക്തിയൊന്നുമല്ല. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം.
കമൻ്റ് ഇടുന്നതും മെസ്സേജ് അയക്കുന്നതൊക്കെ പല വിഭാഗത്തിലും പല രീതിയിലും ചിന്തിക്കുന്നവരാണ്. ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. അതല്ലാതെ അച്ഛൻ കണ്ടോ, ഒരച്ഛൻ കണ്ടോ എന്ന് കളിയാക്കി പറയുന്നവരുണ്ട്. ഇല്ലെന്നൊന്നും പറയില്ല, അതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ കമൻറ്റും വീഡിയോയൊക്കെ മെസ്സേജൊക്കെ വരുമ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ളവരുമുണ്ട്. പിന്നെ എല്ലായിടത്തും ഉണ്ട് ഇതുപോലെയുള്ള കുറച്ച് പേര്. സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം അത് തെളിയട്ടെ, തെളിയിക്കട്ടെ. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതാണല്ലോ. നമ്മളെപ്പോഴും മാനുഷികമായിട്ടുള്ള ഒരു വിചാരണ കോടതി നമ്മൾ തന്നെ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ അല്ലെങ്കിൽ മറ്റു മതങ്ങളിലെ ആണെങ്കിലും മതമേലധ്യക്ഷന്മാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഇച്ചിരി എരിവും പുളിയും കയറ്റാനായിട്ട് താല്പര്യം കൂടും. അതും ഇതിൻ്റെ ഒരു മറുവശമാണ്. കാരണം ഞാൻ കേട്ട പല ഇൻ്റർവ്യൂകളിലും, അതിപ്പോൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഏതിലും ആയിക്കോട്ടെ, മിക്ക ഇൻ്റർവ്യൂകളിലും എല്ലാവർക്കും താല്പര്യം അച്ഛൻ എന്ത് ചെയ്തു, അച്ഛൻ എന്ത് പറഞ്ഞു, അച്ഛൻ എങ്ങനെ പെരുമാറി, ഇതറിയാൻ വേണ്ടിയിട്ടാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടോ, അച്ഛനായാലും കൊള്ളാം കൊച്ചായാലും കൊള്ളാം, ശിക്ഷിക്കപ്പെടണം, അത് ഒരു മാറ്റവുമില്ല. ഞാനും അതോടൊപ്പം തന്നെ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ചിലരുടെ ഈ ഒരു ആ ഒരു ത്വരയുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ അച്ഛനായാലും കൊച്ചായാലും അപ്പനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും കൂട്ടുകാരായാലും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഉപകാരം ചെയ്തില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരിക്കുക. വെറുതെ കൈ കടത്തണ്ട എന്തിനാ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറിയിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ കാര്യങ്ങളില്ലേ, അതൊക്കെ നോക്കി ജീവിക്കുക. എന്തിനാണ് വെറുതെ എല്ലാവരുടെയും കാര്യത്തിൽ തലയിടാൻ പോകുന്നത്? എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ അവർ ചോദിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കും. നമ്മളെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ എന്തെങ്കിലും അറിയാമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക. വേർതിരിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ദൈവം സഹായിച്ച് നമ്മളിൽ പലരുടെയും ആഗ്രഹം എന്താ? വേർതിരിക്കുക. അവർ കിടന്ന് അടിയുണ്ടാക്കുന്ന കണ്ടിട്ട് ഇവിടെ ഇരുന്ന് ചിരിക്കാനായിട്ട് പലർക്കും ഭയങ്കര സന്തോഷമാണ്. അതാണ് പലയിടത്തും സംഭവിക്കുന്നത്. അപ്പോൾ സമൂഹത്തിനോട്, എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പല കുടുംബങ്ങളിലും ഇതുപോലെ വേദന തിന്ന് ജീവിക്കുന്ന ഒത്തിരി സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, വ്യക്തിപരമായിട്ട് അറിയാവുന്നവരുൾപ്പെടെ. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് കയറി നിൽക്കുന്നവരുണ്ട്. ഒരൊറ്റ കാര്യം കൊണ്ട് അവർ ആത്മഹത്യ ചെയ്യാത്ത മക്കളെ ഓർത്ത് മാത്രം. അല്ലാതെ പണ്ടേക്ക് വേണ്ടി ജീവിതം അവസാനിപ്പിക്കുന്ന പലരുമുണ്ട്. അപ്പം ഇതെല്ലാം കലങ്ങി തെളിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്.
ഇതാര് തന്നെയാണെങ്കിലും ഇതിന് കാരണക്കാരാരാണെങ്കിലും അവർ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിന് പോലീസും അതിനായിട്ട് പ്രയത്നിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്കറിയാം. കാരണം ഇത് എന്തായാലും മുന്നോട്ട് വരണം, അതിന് യാതൊരു മുഖംനോട്ടവുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വീണ്ടും പറയാനായിട്ടുള്ളത്, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആണെങ്കിൽ പോലും ദയവ് ചെയ്ത് ഇതുകൊണ്ടാണോ അച്ഛൻ വീഡിയോ ചെയ്തിടാത്തത് എന്നൊന്നും ചിന്തിച്ചേക്കരുത് കേട്ടോ. അങ്ങനത്തെ വേർതിരിവുകളൊന്നും നിലവിൽ എൻ്റെ വീഡിയോസിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ടല്ല, കുറച്ച് വെയിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇതെന്താണ്, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് അറിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. കാരണം നമ്മൾ വെറുതെ എന്തെങ്കിലും ഒന്ന് കേട്ടെന്ന് കരുതിയിട്ട് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഒന്ന് വെയിറ്റ് ചെയ്തെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ആ ചേച്ചിക്കും ആ കുട്ടികളുടെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇതിന് ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും കാരണക്കാരായിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിയമത്തിന് മുമ്പിൽ വരട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം.